സൂപ്പറായിരുന്നു.
ഞാനിതിനകത്ത് അഭിനയിച്ചതാണ്. സിനിമ പുതിയ റിലീസ് ചെയ്യുമ്പോൾ എല്ലാ മലയാളി പ്രേക്ഷകരിലേക്കാണ് എത്തുന്നത്. എല്ലാവരും ഫസ്റ്റ് ഷോ തന്നെ ഞങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കാണണം. ഞങ്ങൾ പുതിയ ആക്ടേഴ്സ് 9 പേരുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ്, വരാൻ പോകുന്ന ആളുകളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള ലൈഫ് തീരുമാനിക്കുന്നത്. നിങ്ങൾ സിനിമ കണ്ട് നല്ലത് എന്ന് ഓരോരുത്തരോടും പറയണം. നല്ലതാണെങ്കിൽ മാത്രം. നിങ്ങൾക്ക് എല്ലാം കരുതി വെച്ചിട്ടുണ്ട് അതിനകത്ത്. എല്ലാവരും കാണണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
സിനിമ അടിപൊളി സിനിമയാണ്, എല്ലാവരും കാണണം. എന്നുവെച്ചാൽ അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു നമ്മളുടെ അതിൻ്റെ ഒരു ഫീലിംഗ്, ലാസ്റ്റത്തെ ഒരു വിങ്ങൽ, അത് ഇതുവരെ മാറിയിട്ടില്ല. എല്ലാ ലേഡീസിനും അത് ടച്ചിങ് ആണ്. ലേഡീസിന് മാത്രമല്ല എല്ലാവർക്കും. ആ മീൻസ് നമ്മളുടെ ആ മനസ്സിൻ്റെ ചാഞ്ചല്യങ്ങളുണ്ടല്ലോ, പക്ക.
vinayforrt.
vinayforrt പറയേണ്ട കാര്യമില്ലല്ലോ, അടിപൊളിയാണ്, എല്ലാവരും അടിപൊളിയാണ്.
ഇതെന്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെ ഭയങ്കര വലുതാണ്. ആനന്ദ് സാറ് അന്ന് ഈ ക്യാരക്ടർ തന്നു, അപ്പോൾ ചെയ്തിട്ട് പോന്നു എന്നല്ലാതെ എന്താണിത് എന്നുള്ളതിനെ കുറിച്ച് ഒരു ബോധം ഉണ്ടായിരുന്നില്ല. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്തായാലും ഈ അവസരത്തിലെ ദൈവത്തോടും കൂടെ നിന്ന് എല്ലാവരോടും അവസരത്തിൽ നന്ദി പറയണു. ആനന്ദ് സാറിന് പ്രത്യേകമായിട്ട് നന്ദി പറയണു. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും ഒരു അവാർഡ് പടം എന്നുള്ളൊരു കാറ്റഗറൈസ് ചെയ്ത് പടത്തെ ഒരിക്കലും കാണരുത് എന്നുള്ളൊരു അപേക്ഷയുണ്ട്. ഭയങ്കര നല്ലൊരു മൂവിയാണ്. എല്ലാവർക്കും ഒരു നല്ല അനുഭവമായിരിക്കും. എന്തായാലും തിയേറ്ററിൽ വന്ന് പടം കാണാൻ മാത്രമുള്ളതുണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. Thank you.
Emotionally ഒരുപാട് കണക്ട് ആവുന്ന സിനിമയാണോ? ഇമോഷണലി ഒരുപാട് കണക്ട് ആവുന്ന സിനിമയാണോ പ്രേക്ഷകർ?
അത് പ്രേക്ഷകരിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ ഇമോഷണലി കണക്റ്റ് ആവും. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവുന്ന ടൈമിൽ അത് നമ്മളിലേക്ക് എത്തുന്ന രീതി നമ്മൾ ഭയങ്കരമായിട്ട് അതിലിരുന്നു പോകും.
പറയുമ്പോൾ ഭയങ്കര ഇമോഷണൽ ആവുന്നുണ്ടല്ലോ അത്.
ആ അതെ, അത് ആദ്യത്തെ സിനിമയുടേതും കൂടിയാണ്. അത് ഭയങ്കര ഹാപ്പിയാണ്. അത് തിയേറ്ററിലും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ, ബിഗ് സ്ക്രീനിലും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഹാപ്പിയാണ്. Thank you.
Cinema വളരെ തീവ്രമായി നമ്മുടെ മലയാളത്തിലല്ല ലോകത്താകമാനം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ത്രീപക്ഷ സിനിമയാണ്. ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ സമൂഹം അനുഭവിക്കുന്ന ഒരു വിഷയത്തെ വളരെ ഗൗരവമായി അഡ്രസ്സ് ചെയ്യുന്നൊരു സിനിമയാണ്. അതൊരു നാടകക്കാരുടെ ജീവിതത്തിലൂടെ, ഒരു നാടകം സംഘത്തിലൂടെ, അവരിലെ ഒരു പെൺകുട്ടിയാണ് ആ നാടക സംഘത്തിലെ ഏക അഭിനേതാവായി ഉള്ളത്. അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നാടകത്തിനകത്ത് നടക്കുന്ന മറ്റൊരു ജീവിത നാടകത്തെ തിരശ്ശീലയിൽ കൊണ്ടുവന്നിട്ടുള്ള സിനിമയാണ്.
അതിന് എടുത്തിരിക്കുന്ന ആക്ടർമാർ തന്നെ മലയാളത്തിൽ വർഷങ്ങളായി ഒരുപാട് തിയേറ്റർ ഗ്രൂപ്പുകളിൽ നാടകം ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. സെൽവരാജ്, നന്ദനുണ്ണി, സുധീർ ബാബു, അങ്ങനെയുള്ള അജി, അങ്ങനെ ഒരുപറ്റം ആർട്ടിസ്റ്റുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവരിലൂടെയാണ് ഈ കഥ പറഞ്ഞു പോയിരിക്കുന്നത്. ഇതുപോലുള്ള സിനിമകൾ നിലനിൽക്കേണ്ടതും ആളുകൾ കാണേണ്ടതും ഒക്കെ വളരെ അത്യാവശ്യം ഒരു കാലഘട്ടം കൂടിയാണ്. കാരണം നല്ല കണ്ടന്റുകൾ, ഇതുപോലുള്ള കണ്ടന്റുകൾ മലയാളത്തിൽ വരികയും അത് ആളുകൾ സ്വീകരിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു സിനിമ ആ സിനിമയുടെ അർത്ഥത്തിൽ വരുന്നത്. ആ രീതിയിൽ കണ്ടിരിക്കേണ്ടതും പ്രേക്ഷകർ കയറി വിജയിപ്പിക്കേണ്ടതുമായ ഗംഭീരമായ ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും കാണുക. ഞാനത് പറഞ്ഞ് അതിൻ്റെ സസ്പെൻസ് കളയുന്നില്ല. എന്തായാലും എല്ലാവരും കാണേണ്ട ഒരു സിനിമ.
ആ പടം വളരെ നല്ലായിരുന്നു. എൻജോയ് ചെയ്തു. നന്നായിട്ടെല്ലാം പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാവരും.
ആ പ്രൊഡ്യൂസറുടെ പേരൻസാണ്. ഡോക്ടർ സൂരജ് ജോൺ വർക്കയുടെ അപ്പനും അമ്മയാണ്. കോഴിക്കോട്ട് നിന്ന് വന്ന ആൾ ഇത് കാണാനാണ്.
പടം ഇഷ്ടപ്പെട്ടാ?
നല്ല നല്ല എല്ലാവരും നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്. നല്ല പാട്ടുകളൊക്കെയാണ്. പേഴ്സണലി, അതായത് ഒരു പ്രൊഡ്യൂസറെ അപ്പൻ എന്ന നിലയിലല്ല, ഒരു കാഴ്ചക്കാരൻ എന്ന നിലയിൽ പറയാൻ കൊള്ളാം, തരക്കേടില്ല. ആൻഡ് ഫാസ്റ്റ് മൂവിങ് സിനിമയാണെന്ന് എനിക്ക് തോന്നി. അതെപ്പോഴും നല്ലതാണ്. കാണുന്നവർക്ക് ഒരു സുഖം തോന്നും. സ്ലോ, വെരി സ്ലോ ആണെങ്കിൽ അത് ചിലപ്പം ബോറടിക്കും. ഇതങ്ങനെയല്ല, എല്ലാം നല്ല രസകരമായിട്ട് മുന്നോട്ട് പോയി അവസാനം. ഓക്കെ.
ഒരു ലാഗും ഇല്ല, വളരെ എൻഗേജിങ് മൂവിയാണ്. ഒരുപാട് ഫിലിം ഫെസ്റ്റിവൽ പോയ മൂവിയാണ്. ഇത് കുഴപ്പം പറഞ്ഞാൽ ആൾക്കാർക്ക് തെറ്റിദ്ധാരണ വരും, ഇത് ആർട്ട് മൂവി ആയതുകൊണ്ട് കാണണ്ട, നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടു നോക്കും. ഞാനും വിചാരിച്ചു ആർട്ട് മൂവിയായി, പക്ഷെ ഒരു ലാഗും ഇല്ല, ഒന്നുമില്ല, നല്ലൊരു എൻ്റർടൈനറാണ്. പഞ്ചവടി പാലല പോലെ മുഴുവൻ സ്ക്രിപ്റ്റാണ് വേണ്ടി. ആ നടി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. ഇത് ആർട്ട് ഫിലിമാണ് പറഞ്ഞാൽ കാണാതിരിക്കരുത്. ആർട്ട് ക്ലാസിക് മൂവിയാണ്, അതിൻ്റെ ഒപ്പം എൻ്റർടൈനറുമാണ്.